അത് നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതെന്ത് ചെയ്യുന്നറിയോ? It it വർണ്ണാത്മകമായി തീരും. വർണ്ണാത്മകം എന്ന് പറഞ്ഞാൽ എന്താ? വാക്കിന് രൂപമുണ്ടായിത്തീരുക. വർണ്ണം എന്ന് പറഞ്ഞാൽ കളർ അല്ലേ? വാക്കിന് ഒരു കളർ ഉണ്ടായിത്തീരുക. വെദർ ആ വാക്കിന് എന്ത് ചെയ്യുന്നു? There is A എന്തുണ്ടാവും? ഒരു ഗുണം അല്ലെങ്കിൽ quality. It gives, it emanates a power. That power is getting just because of this ആ the word letter. So ഇതിനെ നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി തീർക്കുക. ഇതിനെ പരാവാണി എന്നാണ് വിളിച്ചു പോരുന്നത്. നാഭീദേശത്ത് നിന്ന് അവിടെ ഇരിക്കുന്ന പ്രാണന്റെ ആശ്രയത്താൽ ഉയർന്ന് പശ്യന്തി വാണിയും പരാവാണിയും ഹൃദയത്തിലിരിക്കുന്ന പ്രാണനെ ദർശിക്കുകയും ചെയ്യുന്നു. പതുക്കെ ഈ അകാരം ഈ നാഭിയിൽ നിന്ന് ഉയർന്നു വന്നിട്ട് ഹൃദയത്തിൽ വന്ന് നിൽക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങുന്നറിയോ? നമ്മൾ ഈ ഹൃദയത്തിൽ ഈ വാണിയെ ദർശിക്കാൻ സാധിക്കും. പ്രാണനെ ദർശിക്കും നമ്മളെ വാക്ക്. അങ്ങനെ ദർശിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെ എന്ത് വിളിക്കുന്നറിയോ? പശ്യന്തി എന്ന് വിളിക്കുന്നത്. പര എന്ന് പറയുന്ന പ്രാണൻ നാഭീദേശത്ത് നിന്ന് പുറന്നു വന്ന് നമ്മളെ ഹൃദയത്തിൽ വന്ന് പ്രാണനെ ദർശിക്കുന്നത് കൊണ്ട് പശ്യന്തി വാണി ഉണ്ടാവും. എന്താണ് പശ്യതി എന്ന് പറഞ്ഞാൽ? കാണുക. സംസ്കൃതത്തിൽ പശ്യതി എന്ന് പറഞ്ഞാൽ കാണുക എന്നർത്ഥം. അപ്പോ അവിടെ വന്ന് നിന്നിട്ട് മുകളിലേക്ക് പോകാൻ എന്ത് ചെയ്യുന്നറിയോ? ഈ വാക്ക് ഇവിടെ നിൽക്കുകയാണ്. ആ വാക്ക് അവിടെ നിന്ന് മുകളിലേക്ക് കണ്ഠത്തിലേക്ക് പോകാൻ മധ്യമവാണിയുടെ സഹായം തേടുമ്പോൾ പരാ, പശ്യന്തി, മധ്യമ തുടങ്ങിയ വാണിയുടെ മൂന്ന് പാദങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അങ്ങനെ പശ്യന്തി വാണിയായി തീർന്ന് നമ്മൾ ആ വാക്കിനെ കണ്ട് ഈ ഭാഗത്തു നിന്ന് മുകളിലേക്ക്, അതായത് ഹൃദയഭാഗത്ത് നിന്ന് കണ്ഠദേശത്തേക്ക് വാക്ക് പ്രവേശിക്കുന്നു. ഇങ്ങനെ ഇവിടെ പ്രവേശിച്ചേക്കുന്ന ഈ വാണിയും ബുദ്ധിയിൽ നിന്ന് വരുന്ന പ്രവൃത്തിയും തമ്മിൽ കൂടിച്ചേരും. വാക്കും ബുദ്ധിയും തമ്മിൽ കൂടിച്ചേരും. അങ്ങനെ പശ്യന്തി വാണിക്ക് രൂപപരിണാമം വന്നാൽ മധ്യമവാണിയായി തീരും. ഇതാണ് ഓങ്കാരത്തിലെ ഉകാരത്തിന്റെ സ്ഥാനത്ത് പശ്യന്തി വാണിയും മധ്യമവാണിയും നിലക്കൊള്ളാൻ കാരണം. ഋഗ്വേദത്തിൽ ചർച്ച ചെയ്ത ഈ മൂന്ന് വിധത്തിലുള്ള വാണികളുടെയും സ്ഥാനം ഗുഹയാണ്. എന്ന് പറഞ്ഞാല് നമ്മുടെ നാഭി മുതൽ കണ്ഠം വരെയാണ്. ആ ഗുഹാകാശമാകട്ടെ നാഭിക്കും കണ്ഠത്തിനും ഇടയിലാണെന്നും അത് മനനശീലരായ വിദ്വാൻമാർക്കേ അറിയുള്ളൂ എന്നുമാണ് വേദോപദേശം. ഈ ഗുഹയിലിരിക്കുന്ന വാണി ആ കണ്ഠത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രാണനെ ആശ്രയിച്ച് സമീപത്തുള്ള മർമ്മവ്യൂഹത്തിലെ ക്രിയാതന്തുക്കളെ ചലിപ്പിച്ച് വർണ്ണാത്മക രൂപത്തെ പ്രാപിക്കുന്നു.
ഗുഹാദേശത്തുള്ള ഈ അവസ്ഥ കൈവരിച്ച വാണിയെ വൈഖരി വാണി എന്ന് വിളിക്കുന്നു. അതാണ് നിങ്ങൾ സംസാരിക്കുന്ന വാണി. ഇതിന് ഇത്രയും സഹായങ്ങൾ ഉള്ളിൽ ആവശ്യമാണെന്നർത്ഥം. മകാരത്തിന്റെ അതിര് ഇവിടെ തീരുകയാണ്. വാക്ക് പൂർണ്ണമായും കണ്ഠദേശത്തിൽ കൂടി കടന്ന് ചുണ്ടുകളെ അടയ്ക്കുന്നു. ഇങ്ങനെ നാഭിയിൽ നിന്നുയർന്ന് അർത്ഥസമ്പുഷ്ടമായ വാക്കുകൾ രൂപപ്പെടുന്നു. ഇങ്ങനെ സ്വന്തം ശരീരത്തിൽ തന്നെ ഓങ്കാരത്തെ അറിഞ്ഞ് ഉപാസിക്കുമ്പോൾ, ഇപ്പോൾ ഇവിടെ നമ്മളെ ഉള്ളിൽ ഈ മൂന്ന് സംഗതി ആണ്ട്, ഊണ്ട്, മേണ്ട് എല്ലാം ഉണ്ട്. മൂന്ന് അക്ഷരങ്ങളും ചേർന്ന് ഓങ്കാരം നമ്മുടെ ഉള്ളില് പ്രാണന്റെ സഹായത്തോടു കൂടി നമ്മൾ പ്രോജ്വലിപ്പിച്ച് എടുക്കും. അതിനാണ് പ്രാണായാമമൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. അങ്ങനെ പ്രോജ്വലിപ്പിച്ച് എടുക്കുന്ന സമയത്ത് അതറിഞ്ഞ് പുറത്തേക്ക് വരുന്നതിനെയാണ് മൂന്നര ചുറ്റുള്ള പാമ്പ് ഉണരുകയായി എന്ന് പറയുന്നതാണ്. ശ്രീനാരായണ ഗുരുവൊക്കെ പറഞ്ഞതുപോലെ ആടു പാമ്പേ നിന്നാടു പാമ്പേ, ആടു പാമ്പേ നിന്നാടു പാമ്പേ എന്ന് പറയുന്ന കുണ്ടലിനി പാട്ട് ഈ ഈ ഓംകാരത്തെയാണ് നമ്മളെ ഉള്ളിൽ ഉണർത്തുന്നത്. ഈ ഒരു ചിന്താ പദ്ധതിയാണ് ഓങ്കാര സാധനയുടെ പിന്നിലുള്ളത് എന്ന് മനസ്സിലാക്കുക. ഇട, പിങ്കള, സുഷുമ്ന എന്നീ ആ, ഉ, മ എന്ന അക്ഷരങ്ങളും ഉപനയനമായി യജ്ഞോപവീതമായിട്ട് മാറും. നമുക്കൊക്കെ പൂണൂലുണ്ട്. ഈ പൂണൂലിന് വാസ്തവത്തിൽ മൂന്ന് ഇഴകളാണ് ഉള്ളത്. ഈ മൂന്ന് ഇഴകൾ എന്ന് പറഞ്ഞാൽ ഏതാ? ഇതാണ് മൂന്ന് ഇഴ പൂണൂൽ കണ്ടല്ലോ. അത് ആ, ഉ, മ ഇവയാണ് ഓങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഇത് യജ്ഞോപവീതം എന്നാ പറയുന്നത്. എന്താ പറയാ? യജ്ഞോപവീതം എന്ന് പറയും. യജ്ഞോപവീതമായിട്ട് മാറുന്നു. ആ ഓങ്കാരം അഗ്നി എന്ന പ്രണവത്തെ ഉണർത്തി ശക്തിസമ്പന്നനായി സോമപാനം ചെയ്യുന്ന അപൂർവ ചിത്രമാണ് ഗണപതി എന്ന ദേവതാ സങ്കല്പത്തിൽ വന്നു ചേർന്നത്. അതൊക്കെ പിന്നീട് നമുക്ക് പഠിക്കാം. ഇങ്ങനെ ഓങ്കാര സാധനയിലേക്ക് അനുപ്രവേശിക്കാം. നമ്മൾ പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് ചിട്ടയായ പഠനം ആവശ്യമുണ്ട്. ചിട്ടയായ പഠനം, ചിട്ടയായ ആചരണം. കാരണം അർത്ഥഭാവനയോട് കൂടിയുള്ള ജപമേ ഫലവത്താകൂ. എല്ലാ ചീത്ത പ്രവൃത്തികളിലും ഏർപ്പെട്ട ശേഷം നാല് നാമം പ്രായശ്ചിത്തമായി ജപിച്ചാൽ കിട്ടുന്നതാണ് ഈശ്വര കൃപയെന്ന് പലരും കരുതുന്നുണ്ട്. അങ്ങനെയല്ല എന്ന് ഒരു സാധകനും ഒരു ഭക്തനും മനസ്സിലാക്കണം. എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നും യോഗമനുഷ്ഠിക്കേണ്ടതെന്നും വേദവ്യാസൻ വിശദീകരിച്ച് തരുന്നുണ്ട്. ഈ ഉപദേശം സാധകന്മാർക്കെല്ലാം വലിയ ഗുണം ചെയ്യുമെന്ന് തീർച്ചയായതുകൊണ്ട് ഞാൻ ആ വേദവ്യാസന്റെ വരി ഞാനിവിടെ നിങ്ങളെ മുമ്പിൽ പറയാം. എന്താണ്? സ്വാധ്യായാത് യോഗമാസീത യോഗാത് സ്വാധ്യായമാമനേത് സ്വാധ്യായ യോഗസമ്പത്യ പരമാത്മാ പ്രകാശത്തെ.
സ്വാധ്യായം എന്ന പേര് വേദത്തിൻ്റെയാണ്. കാരണം ദിവസവും പഠനത്തിനും പാഠനത്തിനുമുള്ള ഗ്രന്ഥമാണല്ലോ വേദം. യോഗം ശീലിക്കുന്നത് ആ വേദപഠനത്തിന് ശേഷമേ ആകാവൂ. വേദത്തിൻ്റെ ശ്രേഷ്ഠമായ താല്പര്യം വിചാരം ചെയ്യാൻ യോഗത്തിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇങ്ങനെ യോഗവും സ്വാധ്യായവും തമ്മിലുള്ള സമന്വയത്തിലൂടെ ഈശ്വരനെ നമുക്ക് തൊട്ടറിയാൻ സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും. ഈശ്വരനെ വിശ്വസിക്കുകയല്ലാട്ടോ വേണ്ടത്. ഈശ്വരനെ ചിലർ വിശ്വസിക്കുന്നു, ചിലർ അവിശ്വസിക്കുന്നു. രണ്ടും വിശ്വാസമാണ്. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് എന്താ? ഈശ്വരനെ അനുഭവിക്കണം. വിശ്വസിക്കലും അവിശ്വസിക്കലും അല്ല, ഈശ്വരനെ അനുഭവിക്കുകയാണ് വേണ്ടത്. ഈ തത്വം അറിഞ്ഞു വേണം ഓങ്കാര സാധനയിൽ നമ്മൾ ഓരോരുത്തരും ഏർപ്പെടാൻ.